ഹലോ ഗൈസ്, എന്റെ ശബ്ദമെല്ലാം പോയിരിക്കുകയാണ്. എനിക്ക് പനിയായിരുന്നു, അതുകൊണ്ട് ശബ്ദമെല്ലാം പോയി. അതുകൊണ്ട് നിങ്ങളെല്ലാവരും എന്റെ ശബ്ദമൊക്കെ ക്ഷമിക്കണം. അപ്പം ഇന്ന് പതിവ് പോലെ തന്നെ എല്ലാ വർഷവും ഞങ്ങൾ അവിട്ടത്തിന്റെ അന്നാണ് ഇടുക്കിക്ക് പോകുന്നത്. അപ്പം നമ്മൾ ഫസ്റ്റ് ഞങ്ങളുടെ കടമ്പ എന്ന് പറയുന്നത് ഞങ്ങൾ ചെങ്ങമനാടുള്ള പമ്പിൽ കയറി പെട്രോൾ അടിക്കുക. അതിനുശേഷം പിന്നെ അങ്ങോട്ട് ഞങ്ങൾ പമ്പിലൊന്നും കയറുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവിടുന്ന് തന്നെ നമ്മൾ അടിച്ചിട്ടാണ് പോകുന്നത്. ആദ്യം ഞങ്ങൾ റാന്നി, കോന്നി, പത്തനംതിട്ട, എരുമേലി വഴി എസ്റ്റേറ്റ് വഴിയാണ് ഇടുക്കിയിലോട്ട് കയറുന്നത്. അവിടെ നിന്ന് നമ്മൾ നേരെ മുണ്ടക്കയം ചെന്ന് കയറുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഞങ്ങൾ ഒരു രാത്രിയല്ല മീൻസ് രാവിലെ വെളുപ്പിനെ ഒരു 4, 4:30ഒക്കെ ആകുമ്പോഴത്തേനും ഇവിടുന്ന് ഇറങ്ങുവാണെങ്കിൽ നമുക്കിപ്പോൾ വഴിക്ക് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. വെച്ചാൽ വലിയ ട്രാഫിക് ബ്ലോക്കുകളോ അതുപോലെ തന്നെ വണ്ടിയും കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ആ ഒരു ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് അവിടെ എത്താൻ പറ്റുന്നതുകൊണ്ട് തന്നെ ഞങ്ങൾ ആ സമയത്താണ് അവിടെ ചെല്ലുന്നത്. ഇത് നമ്മൾ റാന്നി എസ്റ്റേറ്റിലോട്ട് കയറുന്ന, എരുമേലി എസ്റ്റേറ്റിലോട്ട് കയറുന്ന വഴിയാണ്. അപ്പോൾ രാത്രി നേരത്തേന്ന് വെച്ചാൽ ഞങ്ങൾ ഒരു 3 മണി സമയത്തൊക്കെ ഇറങ്ങുമ്പോൾ രാത്രിയാകുമ്പോൾ ഞങ്ങൾ മാത്രമേ കാണത്തുള്ളായിരുന്നു വണ്ടിയിലൊക്കെ. അപ്പോൾ അതൊരു സേഫായിട്ടുള്ളൊരു യാത്രയാണെന്ന് ഞങ്ങൾക്ക് തോന്നിയില്ല. അതുകൊണ്ട് ഞങ്ങൾ ഇപ്പോൾ എന്ന് വെച്ചാൽ ഒരു 5:30 സമയമൊക്കെ ആകുമ്പോൾ ഇവിടെ എത്തുന്ന രീതിയിലാണ് നമ്മൾ സ്റ്റാർട്ടപ്പ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് വലിയ പേടിക്കേണ്ട ആവശ്യമൊന്നും വരത്തില്ല. പിന്നെ നമ്മൾ കൂടുതലും സേഫായിട്ടുള്ള ജേണിയാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ആ ഒരു സമയത്ത് ഇറങ്ങുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ ഒരു റെസ്റ്റിന് വേണ്ടി നമ്മൾ വണ്ടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കാശിക്കുട്ടനാണെങ്കിൽ നമ്മൾ കാർബറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നല്ല ഉറക്കമായിരുന്നു. അങ്ങനെ നമ്മളിവിടെ നിന്ന് ചായയൊക്കെ കുടിച്ച് സെറ്റ് ചെയ്ത് നല്ല രസമുണ്ടായിരുന്നു. നല്ല കടയായിരുന്നു, നല്ല വൃത്തിയൊക്കെ ഉള്ളായിരുന്നു. പിന്നെ നമ്മൾ എരുമേലി കഴിഞ്ഞ് പിന്നെ അടുത്ത എസ്റ്റേറ്റിലോട്ട് കയറുകയാണ്. അപ്പോൾ നമ്മൾ അത്യാവശ്യം നല്ലൊരു നേരമൊക്കെ വെളുത്ത് വന്നു. അതുകൊണ്ട് തന്നെ വണ്ടിയും പിന്നെ ആൾക്കാരും എല്ലാം തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ അത്യാവശ്യം നല്ല കോടയൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ സമയത്തൊക്കെ ഞാൻ നല്ല ഉറക്കമായിരുന്നു കേട്ടോ ഗൈസ്. എനിക്കാണെങ്കിൽ പനിയായിരുന്നത് കൊണ്ട് തന്നെ ഒട്ടും വയ്യായിരുന്നു. പിന്നെ വരണ്ടെന്നൊക്കെ എല്ലാവരും പറഞ്ഞിരിക്കും. എന്നാലും നമ്മുടെ ഓണമൊക്കെ ആകുമ്പോൾ നമുക്ക് വീട്ടിലെ എല്ലാവരും കാണണമല്ലോ. അങ്ങനെ ഫൈനലി ഞങ്ങളുടെ ഒരു ഡെസ്റ്റിനേഷന്റെ പകുതി സ്ഥലം എത്തിയിട്ടുണ്ടായിരുന്നു, മുണ്ടക്കയം. ഇതാണ് നമ്മുടെ മുണ്ടക്കയം പാലം. പാലമാണ് കഴിഞ്ഞ പ്രാവശ്യം മഴയത്ത് ഒത്തിരി ഇതൊക്കെ വന്നത്. പിന്നെ അങ്ങോട്ട് നമ്മൾ ചുരം കയറുകയാണ്. അതായത് നമ്മുടെ മുണ്ടക്കയം കയറുകയാണ്. കയറി നമ്മൾ ഞങ്ങളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്പോട്ടാണ് വളഞ്ഞങ്ങാട് വാട്ടർഫോൾസ്. ഇവിടെ വന്ന് ഞങ്ങൾ എപ്പം പോയാലും ഒരു ചായ, അത് ഞങ്ങൾ ഫസ്റ്റാണ്, ഞങ്ങളൊരു ചായ കുടിക്കാറുണ്ട്. അങ്ങനെ ഞങ്ങളിതാ വണ്ടി അപ്പത്തേന് കാശി എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളൊരു അവിടെ നിന്നൊരു ചായയൊക്കെ കുടിച്ച് പതിയെ നൈസായിട്ട് ഇങ്ങനെ പോവാണ്. കാർബറ്റൊക്കെ സെറ്റ് ചെയ്തുകൊണ്ട് കാശിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. കാശി അവിടെ തന്നെയായിരുന്നു, ഫ്രണ്ടിലോട്ട് വരുവോ ഒന്നും ചെയ്തിട്ടില്ലായിരുന്നു.
പിന്നെ രാവിലെ ആയിരുന്നുകൊണ്ട് തന്നെ നല്ല ഒരു ക്ലൈമറ്റൊക്കെ, സൂര്യനൊക്കെ ഉദിച്ച് വരുന്നുള്ളായിരുന്നു. അതുകൊണ്ട് വലിയ ചൂടോ കാര്യങ്ങളോ ഒന്നുമില്ലായിരുന്നു. അങ്ങനെ നമ്മളിപ്പം എത്തിയത് ഇത് കുട്ടിക്കാനമാണ്. അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡുണ്ട്. അങ്ങോട്ട് നമ്മൾ പോവുകയാണെങ്കിലും കുമളി ആ ഭാഗത്തോട്ട്. ഇത് ഏറ്റവും ഫേമസ് ആയിട്ടുള്ളൊരു കോളേജാണ് കുട്ടിക്കാനം മരിയൻ കോളേജ്. നസ്രാണി എന്ന് പറഞ്ഞ സിനിമാസൊക്കെ എടുത്തിട്ടുണ്ട്, സിനിമയാണ് എടുത്തിട്ടുള്ളതാണെന്ന് തോന്നുന്നു. പിന്നെ നമ്മളിതാണ്ട് ഏലപ്പാറ എത്തിയിട്ടുണ്ടായിരുന്നു. ഏലപ്പാറ വന്നപ്പോഴത്തേന് എനിക്ക് തോന്നുന്നു ഒരു സമയം ഒരു 8 മണിയൊക്കെ ആയതേ ഉള്ളൂ. നമ്മൾ ഏലപ്പാറ വന്ന് അവിടെ ഞങ്ങളിവിടെ ചപ്പാത്ത് പാലമൊക്കെ എത്താറായിട്ടുണ്ടായിരുന്നു. ഇവിടെ എന്ന് പറയുമ്പോൾ നല്ല രസമാണ്. കുറേ തേയിലയും അതുപോലെ തന്നെ അപ്പോൾ ജോലിക്കാരൊക്കെ ഉണ്ടായിരുന്നു. ഇത് നമ്മുടെ പെരിയാറിൻ്റെ അവിടെയാണ്. ഇത് ചപ്പാത്ത് പാലം. കഴിഞ്ഞ വെള്ളപ്പൊക്കത്തിലൊക്കെ നമുക്ക് കുറേ നാശനഷ്ടമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ചപ്പാത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കട്ടപ്പനയിലോട്ട് റോഡ് പണി നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ഭയങ്കര ഇച്ചിരി പാടാണ്, ഇച്ചിരി താമസം എടുക്കും. അങ്ങനെ നമ്മൾ ദാണ്ടെ ഫൈനലി നമ്മൾ കട്ടപ്പന എത്തിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ കട്ടപ്പനയിൽ നിന്ന് ഇവിടുന്ന് മെയിൻ സ്റ്റാൻഡിലോട്ട് കയറിയിട്ടില്ലായിരുന്നു. കാരണം നമുക്ക് ഇവിടുന്ന് കുറുക്ക് ചാടി അങ്ങ് പോകാമെന്നുള്ളായിരുന്നു. ഇതാണ് ഇരട്ടയാറ്, ഞാൻ പഠിച്ച സ്കൂളും അതുപോലെ തന്നെ നമ്മുടെ ഹോം ടൗൺ എന്നൊക്കെ പറയും. സെൻറ്റ് തോമസ് HSS Erattayar, ഇവിടെയാണ് ഞാൻ പഠിച്ചത്. അതുപോലെ തന്നെ നമ്മുടെ തോടും അതുപോലെ തന്നെ അങ്ങനെയുണ്ട്. അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയപ്പോൾ അച്ഛൻ വന്നു. അച്ഛനെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു കാശിക്ക്. കാശിയാണെങ്കിൽ അച്ഛനെ ഞങ്ങൾ സിറ്റി വെച്ച് തന്നെ കണ്ടായിരുന്നു. അങ്ങനെ അച്ഛനെ എടുത്ത് അച്ഛൻ എടുത്ത് കാശീനെ ഒത്തിരി കളിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേ നാളുകൾക്ക് ശേഷം നമ്മുടെ വീടും പരിസരമൊക്കെ കാണാൻ നമുക്ക് ഭയങ്കര വിഷമവും സന്തോഷവും സംഗതികൾ. ഞങ്ങളപ്പോൾ ചെന്നപ്പോൾ തന്നെ വാവയും ജാനിയും അമ്മയുണ്ടായിരുന്നു വീട്ടിൽ. അപ്പോൾ വാവയും ജാനിയും ഓടി വന്നിട്ടുണ്ടായിരുന്നു കാശീനെ എടുക്കാൻ വേണ്ടി. ഇനി കാശി എന്ന് പറയുന്ന ആളെ നമുക്ക് പിടിച്ചാൽ പോലും കിട്ടത്തില്ല. ഇവർ വന്നതുകൊണ്ട് തന്നെ കാശിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. കാശിയാണെങ്കിൽ കൈ കൊടുക്കുകയും അതുപോലെ അച്ഛൻ മുട്ട് മേടിച്ചു കൊടുത്ത മുട്ടായി എല്ലാം കൂടി അവർക്ക് എടുത്ത് കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ഗൈസ്, എനിക്ക് ശബ്ദം ഒട്ടുമില്ലെങ്കിലും ജസ്റ്റ് ഒന്ന് വീഡിയോ ഇടണമല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ ഇടുക. എനിക്ക് വയ്യ. നിങ്ങളെല്ലാവരും എൻ്റെ ഈ ശബ്ദമൊക്കെ ഒന്ന് ക്ഷമിക്കണം. ഇതിൽ കൂടുതൽ ശബ്ദം എടുത്താൽ എൻ്റെ ശബ്ദം ഫുള്ളായിട്ട് അടിച്ചു പോകുമെന്നാണ് പറഞ്ഞത്. ഇപ്പം എന്നാ ചെയ്യാൻ പറ്റും? പിന്നെ ഞങ്ങളിതാണ്ട് സാധനങ്ങളെല്ലാം എടുത്ത് പാക്ക് ചെയ്ത് വെക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ ജേണി ഇടുക്കി. ഞങ്ങൾ ഇനി തിരിച്ചുള്ള ട്രിപ്പ് നമുക്കിടാം.